നമ്മുടെ പ്രശ്നം ഇതാണ്, സംഘടനകൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? രണ്ട് ദിവസം കഴിഞ്ഞു, അതിനെക്കുറിച്ച് എന്താണ് ഒരു പ്രതികരണത്തിന് ഇതേവരെ തയ്യാറാവാത്തത്?
ഷമ്മി തിലകൻ പറയുന്നുണ്ട് അച്ഛനെ പുറത്താക്കിയതിൽ പ്രധാനപ്പെട്ട പങ്ക് മന്ത്രി ഗണേഷ് കുമാറിനുണ്ട് എന്നുള്ളത്.
സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളൊക്കെ അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കാനും പിന്നീട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനും മാത്രമാണ് മുൻകൈ എടുത്തത്.
അതിൽ തിലകൻ പറയുന്നൊരു വാക്ക്, ഞാൻ ഇവരുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണെന്നാണ് പറയുന്നത്.
hema committee report പുറത്തു വന്നു. ഈ hema committee റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ, പലതരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും അല്ല അല്ലാതെയുള്ള ഇടങ്ങളിലൊക്കെ നടന്നു വരികയാണ്. ഇപ്പോൾ സാധാരണക്കാർ രണ്ടുപേർ ഒത്തുകൂടിയാൽ തന്നെ hema committee report ചർച്ചയിലാകുന്ന തരത്തിലേക്ക് വളരെ പോപ്പുലറായി മാറിക്കഴിഞ്ഞു ഈ ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്.
അതെ,
കാരണം സിനിമാ മേഖലയാണ്. സിനിമാ മേഖല വളരെ ഗ്ലാമറ ഗ്ലാമറസ് ആയിട്ടുള്ള ആ ഒരു മേഖലയിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു ചർച്ചയുണ്ടാകുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അന്തരിച്ച നടൻ തിലകനെക്കുറിച്ച് കൂടിയാണ്. തിലകൻ ഇതിനു മുൻപ് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന മാതിരിയുള്ള ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ സിനിമയെ നിയന്ത്രിക്കുന്ന ആ ഒരു കുറച്ച് ആളുകളെക്കുറിച്ച് അദ്ദേഹം ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കിയത് പോലും ഈ ഗ്രൂപ്പാണ്, ഈ ഒരു സംഘമാണ് എന്ന ആരോപണം അന്ന് അദ്ദേഹം ഉന്നയിച്ചതാണ്. ആ ആരോപണങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്.
റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യം എന്നുള്ളത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്, അവര് മലയാളത്തിലെ ഏറ്റവും പ്രായം ചെന്ന പരിചയസമ്പത്തുള്ള ഒരു നടനെ സിനിമയിൽ നിന്ന് വിലക്കുന്നു. ഒപ്പം അദ്ദേഹം സീരിയലിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അവിടെയും വിലക്ക് നേരിടുന്നു. ഈ കാര്യം കൃത്യമായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഷമ്മി തിലകനും സോണിയ തിലകനും പ്രതികരിക്കുന്നത്. അവർ രണ്ടുപേരും പറയുന്ന കാര്യം എന്നുള്ളത്, ഇത് ഞങ്ങളുടെ അച്ഛനെ കുറിച്ചാണ് ഈ കാര്യം സംസാരിച്ചത് എന്ന് മാത്രമല്ല, ഇത് കൃത്യമായി അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു എന്ന് കൂടെ പറയുന്നുണ്ട്. തിലകന്റെ പഴയ പ്രസംഗങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായി പറയുന്നൊരു ഒരു ഗൗരവമുള്ള കാര്യം എന്നുള്ളത്, മാഫിയ എന്ന പദം തിലകന്റെ സംസാരത്തിലുണ്ട്. ഈ റിപ്പോർട്ടിൽ കൂടുതലായി പരാമർശിക്കപ്പെട്ട കാര്യം മാഫിയ എന്നുള്ള പദമാണ്. മറ്റൊന്ന്, പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്. തിലകൻ കൃത്യമായി സംസാരത്തിൽ പറയുന്നുണ്ട്, മലയാള സിനിമയെ ഇപ്പം നിയന്ത്രിക്കുന്നത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ശക്തി കേന്ദ്രമാണെന്ന്. അപ്പൊ ആ വേർഡ് പോലും hema committee റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തിലകൻ ഇവരുടെ ടാർഗറ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
നമുക്കറിയാം, തിലകൻ കുറേ കാലം വിലക്ക് നേരിട്ട ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊഴിൽ നിഷേധിക്കപ്പെട്ടതാണ്. ഈ തൊഴിൽ നിഷേധത്തെക്കുറിച്ച് hema committee റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്.
അതെ അതെ
കുറച്ചു കാലം അദ്ദേഹം ഈ വിമർശനങ്ങൾ ഉന്നയിച്ചെങ്കിലും അദ്ദേഹത്തിന് തൊഴിൽ കൊടുക്കാതെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി. പിന്നീട് പരസ്യ പ്രസ്താവനകളുടെ പേരിൽ അമ്മയിൽ നിന്ന് അദ്ദേഹത്തെ രണ്ടായിരത്തി പത്തിൽ സസ്പെൻഡ് ചെയ്യുന്നു. ഈ മരണം വരെ അദ്ദേഹത്തോട് ഈ സിനിമാ ലോകം, മലയാള സിനിമാ ലോകം നീതി കാട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുക.
അതെ
തിലകൻ നേരിട്ട തരത്തിലുള്ള നീതി നിഷേധം ഈ hema committee റിപ്പോർട്ടിൽ മലയാളത്തിലെ സ്ത്രീകളും മലയാള സിനിമയിലെ സ്ത്രീകളും അനുഭവിക്കുന്നു എന്ന് അവർ വ്യക്തമായി പറയുന്നതുകൊണ്ടാണ് ഇത് ഈ റിപ്പോർട്ട് ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയമാണ് എന്ന് തന്നെയാണ് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ശാസ്ത്രീയ പഠനത്തിലും മലയാളത്തിലെ താരങ്ങൾ, വനിതകൾ വനിതകളെക്കുറിച്ചാണ് പ്രധാനമായി പറയുന്നതെങ്കിലും വനിതകൾ മാത്രമല്ല പുരുഷന്മാരടക്കമുള്ള പലരും ഇതുപോലെ തൊഴിൽ നിഷേധത്തിനും ലിംഗവിവേചനത്തിനുമൊക്കെ ഇരയായിട്ടുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ തിലകൻ പറയുമ്പോൾ തിലകൻ ഒരു ഒരു സ്പീച്ചിൽ അദ്ദേഹം നടൻ ശ്രീനാഥിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
അതെ അതെ,
അതുപോലെ തന്നെ കുറച്ച് മറ്റ് ജീവനക്കാർ, അതായത് ലൈറ്റ് ടെക്നീഷ്യന്മാർ, ലൈറ്റ് ബോയ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്.
ടെക്നീഷ്യന്മാരായ ആള്.
ഇവരൊന്നും ലൈം ലൈറ്റിലുള്ള ആളുകളായിരുന്നില്ല. അവരെ അവരുടെയൊക്കെ അവരൊക്കെ നേരിട്ട തൊഴിൽ നിഷേധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
അതിൽ തിലകൻ പറയുന്നൊരു വാക്ക് ഞാൻ ഇവരുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണെന്നാണ് പറയുന്നത്. അപ്പൊ തിലകൻ ആ പ്രസംഗത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, ഈ നടൻ ശ്രീനാഥ് മരണപ്പെടുന്ന കാര്യത്തിൽ അവർ പറയുന്നുണ്ട്, അതുപോലെ ടെക്നീഷ്യന്മാരുടെ മരണമൊക്കെ ഇതൊക്കെ തൊഴിൽ നിഷേധം കൊണ്ട് ഉണ്ടായതാണ്, പക്ഷെ അവരൊന്നും പ്രതികരിക്കാൻ തയ്യാറാവാതെ നിന്നു, പക്ഷെ ഞാൻ ഇവർക്കെതിരെ പോരാടുന്നത് കൊണ്ട് ഞാൻ ഇവർക്കെതിരായി മാറുന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സോണിയ തിലകൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച് പറഞ്ഞൊരു കാര്യം എന്നുള്ളത്, ഈ അച്ഛനെ ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നു കൃത്യമായിട്ട് എന്ന് മാത്രമല്ല, ഇത് സ്ത്രീകളെ കാര്യം ഇതുപോലെ കഷ്ടം തന്നെയാണ്. ഈ തിലകന്റെ മകളായിട്ട് പോലും ഒരു പ്രമുഖ നടനിൽ നിന്ന് മോശം അനുഭവം നേരിടേണ്ടി വന്നു എന്ന് സോണിയ തിലകൻ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. അവര് പറയുന്നത് അച്ഛനെ പുറത്താക്കിയതിന്റെ പേരിൽ മാപ്പ് പറയാൻ വേണ്ടി മോളെ മുറിയിലേക്ക് വിളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് വന്ന മെസ്സേജുകളിൽ ദുരുദ്ദേശം മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സോണിയ തിലകൻ പറയുന്ന കാര്യം, ഒരു കോൺക്ലേവ് നടത്തി ഇത് പരിഹരിച്ച് ഇത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്ന ഒരു സംവിധാനത്തിനാണ് സാധ്യത കൂടുതൽ, അത് ഇതിനേക്കാൾ കഷ്ടത്തിലാകും എന്ന് പറയുന്നുണ്ട്.
അതെ, ഇതിനൊരു പരിഹാരം എന്നുള്ളത് നിയമപരമായിട്ടുള്ളൊരു പരിഹാരമാണ്. പക്ഷേ അതിനും ചില തടസ്സങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇതിൽ മൊഴി കൊടുത്ത ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ മാത്രമേ ഈ കാര്യത്തിലൊരു നടപടിയിലേക്ക് സർക്കാരിന് കടക്കാൻ കഴിയൂ. ഈ സ്വകാര്യ വിവരങ്ങൾ അടങ്ങിയ ഒരു റിപ്പോർട്ടാണ്, അത് പുറത്തുവിടാൻ കഴിയില്ല, ആ തരത്തിൽ പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കമ്മിറ്റിയും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മിറ്റിക്ക് കമ്മിറ്റിയിൽ മൊഴി നൽകാനെത്തിയ സ്ത്രീകളോട്, അതായത് സിനിമയിലെ സ്ത്രീകളോട് ആ കമ്മീഷൻ കമ്മിറ്റി ഒരു ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ മൊഴി പോലും നൽകിയത്. അതുകൊണ്ട് ആ സ്വകാര്യ വിവരങ്ങൾ പുറത്തു വിടാൻ കഴിയില്ല, സ്വമേധയാ കേസെടുക്കാനും സർക്കാരിന് സാധിക്കില്ല. നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാനുള്ളൊരു പ്രധാന സംഗതി എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിൽ സംഘടനകളുടെ നിലപാട്, സിനിമാ സംഘടനകളുടെ നിലപാട് എന്താണ് എന്നുള്ളത്.
അവ-, അവരുടെ ഉത്തരവാദിത്തം എന്താണെന്നുള്ള കാര്യത്തിൽ
അതെ, ഇത് ഇതേവരെ ഒരു സിനിമാ സംഘടനയും ഒരു നിലപാട് അറിയിച്ചിട്ടില്ല, ഒരു പ്രതികരണം ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടില്ല.
എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ hema committee report വന്ന അന്ന് ഉച്ചക്കാണ് മലയാള താരസംഘടനയുടെ നേതൃത്വത്തിൽ ഒരു പ്രോഗ്രാം ഇപ്പൊ അങ്കമാലി കഴിഞ്ഞ ദിവസം നടന്നു. അപ്പൊ അതിന്റെ പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമങ്ങൾ എത്തിയപ്പോൾ നടൻ സിദ്ദീഖ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് പറഞ്ഞൊരു വാചകം, ഇത് വരട്ടെ, റിപ്പോർട്ട് പുറത്ത് വരട്ടെ, നമുക്ക് പഠിക്കാം, പഠിച്ചിട്ട് സ-, സമയം പോലെ പ്രതികരിക്കാം എന്നുള്ളത്. അപ്പോൾ സിനിമയെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് എന്ന് മാത്രമല്ല, അത് വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ പുറത്തു വന്ന് മണിക്കൂറുകൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും അവർക്ക് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല, അവരതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ടില്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കൂല എന്നൊരു നിലപാട് സംഘടനകൾ അടക്കുന്നത് ഇതിലേറെ അപകടത്തിലേക്ക് ഇതെത്തിക്കും.
തീർച്ചയായും അതാ അതൊരു വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്.
ഈ റിപ്പോർട്ടിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഈ സ്വകാര്യ വിവരങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നതും ഈ ഈ സ്വകാര്യ വിവരങ്ങൾ പുറത്തു വരാത്തത് കൊണ്ട് തന്നെ ആ കാര്യത്തിലൊരു ഒരു കേസെടുക്കാൻ സർക്കാരിന് നേരിട്ട് അല്ലെങ്കിൽ പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ സാധിക്കില്ല എന്നുള്ളൊരു കോട്ടം കൂടി ഈ റിപ്പോർട്ടിനുണ്ട്. അതായിരിക്കാം ഇവരുടെ ഒരു ധൈര്യം എന്ന് പറയുന്നത്. കാരണം കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല, പൊതുവായിട്ടുള്ളൊരു റിപ്പോർട്ടാണ്. ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അത് ആരാണ് ചെയ്തത്, അല്ലെങ്കിൽ ആരാണ് അതേക്കുറിച്ച് മൊഴി നൽകിയത്, എവിടെ വെച്ചാണ്, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഈ റിപ്പോർട്ടിലില്ല.
എന്ന് എന്നതിൽ വ്യക്തതയില്ല എന്നാണ്. എഫ് I R register ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്.
തെളിവ് തെളിവുകളൊക്കെ അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഈ റിപ്പോർട്ടിൽ അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നേരിട്ട് ഇക്കാര്യത്തിൽ നില നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയാത്ത, ഒരു നിയമ നടപടിയിലേക്ക് എത്താനും സാധിക്കാത്തത്. നമ്മുടെ പ്രശ്നം ഇതാണ്, സംഘടനകൾ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും? രണ്ട് ദിവസം കഴിഞ്ഞു റിപ്പോർട്ട് സമർ റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ട് ദിവസം കഴിഞ്ഞു.
ഈ
ഇത്ര ദിവസമായിട്ടും ഈ വിഷയത്തിൽ ഒരു പഠിക്കാൻ സംഘടനകൾക്ക് സമയം കിട്ടിയിട്ടില്ലേ? ഇതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ? അതിനെക്കുറിച്ച് എന്താണ് ഒരു പ്രതികരണത്തിന് ഇതേവരെ തയ്യാറാവാത്തത്? ഈ അതുകൊണ്ട് തന്നെയാണ് തിലകൻ വിഷയം വീണ്ടും സജീവമായി ചർച്ചയാകുന്നതെന്ന് നമുക്ക് പറയാം. കാരണം തിലകനും ഇതേപോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ നിരന്തരം ചർച്ചയ്ക്ക് മുന്നിലേക്ക് വെച്ചിരുന്നതാണ്. പൊതുയിടത്തിലാണ് അദ്ദേഹം ഈ വിഷയങ്ങൾ ഉന്നയിച്ചത്. കാരണം സംഘടനയ്ക്കുള്ളിൽ അദ്ദേഹത്തിന് അത് ഉന്നയിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
തിലകന്റെ അതാണ് അതാണ്
പൊതുയിടത്തിൽ അദ്ദേഹം ഈ ചർ ഈ വിഷയങ്ങൾ ഉന്നയിച്ചു. ഇതിനൊന്നും മറുപടി പറയാൻ ഈ സംഘടനകൾ ആരും തയ്യാറായിരുന്നില്ല. സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളൊക്കെ അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കാനും പിന്നീട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനും മാത്രമാണ് മുൻകൈ എടുത്തത്.
തിലകന്റെ ഒരു പ്രസംഗം ഞാൻ നേരത്തെ കേട്ടു. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ക്രിസ്ത്യൻ ബ്രദേഴ്സ് സിനിമക്ക് വേണ്ടി അതിന്റെ സംവിധായകൻ അതുപോലെ അതിന്റെ പ്രൊഡ്യൂസർമാർ വന്നിട്ട് ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഡേറ്റ് എഴുതി അഡ്വാൻസ് കൊടുത്ത് എല്ലാം ഉറപ്പിച്ച് വേഷം ഇതാണ്, അതിൽ ഇങ്ങനെയൊക്കെ കഥാപാത്രങ്ങൾ ഉണ്ടാവും, ഇതൊക്കെയാണ് കഥ എന്നൊക്കെ പറഞ്ഞു പോയി. പിറ്റേ ദിവസം വിളിച്ചു പറയുന്നുണ്ട് തിലകൻ ചേട്ടാ ചേട്ടനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആശ്ചര്യത്തോടു കൂടി ചോദിച്ച സമയത്ത് പറയുന്നൊരു കാര്യം എന്നുള്ളത് അവര് സമ്മതിക്കുന്നില്ല. ആ അവരാരാണ് എന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് ഷമ്മി തിലകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഷമ്മി തിലകൻ പറയുന്നുണ്ട് അച്ഛനെ പുറത്താക്കിയതിൽ പ്രധാനപ്പെട്ട പങ്ക് മന്ത്രി ഗണേഷ് കുമാറിനുണ്ട് എന്നുള്ളത്. കാരണം അവർ പറയുന്നത് ആത്മ സംഘടന പ്രസിഡന്റായിട്ട് ഗണേഷ് കുമാർ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഷമ്മി തിലകനും സോണിയ തിലകനൊക്കെ ഇപ്പം മുന്നോട്ട് വെക്കുന്ന കാര്യം എന്നുള്ളത് അച്ഛനെ കൃത്യമായി ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, ഇവരെ ഒരു കരടാവാനുള്ള പ്രധാന കാരണം ഈ സൂപ്പർ താരങ്ങൾക്കെതിരെ സംഘടനക്കകത്തും പുറത്തും നിരന്തരം വിമർശനം നടത്തിയിരുന്നു എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഈ സംഘടനകൾ ഈ സമയം വരെ മൗനം പാലിക്കുന്നത് ഇവർക്ക് ഇത്തരം റിപ്പോർട്ടുകളൊന്നും ഇവരെ ബാധിക്കൂല എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെ ആയിരിക്കൂലേ?
ആയിരിക്കും. കാരണം ഈ ഈ റിപ്പോർട്ടിൻ്റെ സ്വഭാവം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു നിയമ നടപടി എടുക്കാൻ കഴിയില്ല. ആ ഒരു ധൈര്യം തന്നെ ആയിരിക്കാം ഈ റിപ്പോർട്ടിൽ ഇതുവരെ ഒരു പ്രതികരണം അതിന് തയ്യാറാവാത്തത് എന്ന് തന്നെ കരുതാം.
തിലകൻ ഉന്നയിച്ചതുപോലെയുള്ള ആ ഒരു ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചത് ഇവിടെ wcc ആണ്. ഈ wcc നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു വിഷയം ഉന്നയിക്കുന്നതും പിന്നെ ശക്തമായി ഇതിന് പിന്നിൽ നിന്നതും. ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴിൽ കമ്മീഷനെ നിയോഗിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ട് നാല് നാലര വർഷത്തിന് ശേഷം ഇപ്പോൾ പുറത്തു വരാൻ കാരണമായതും wcc യുടെ ഇടപെടലുകൾ തന്നെയാണ്. പിന്നീടുണ്ടായ വിവരാവകാശ സംബന്ധിയായിട്ടുള്ള മറ്റ് ഇടപെടലുകളും കോടതി ഇടപെടലുകളും ഒക്കെ തന്നെയാണ്.
ഇന്നും ഇന്നലൊക്കെ പ്രധാനമായിട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം എന്നുള്ളത് തിലകന്റെ സഹപ്രവർത്തകരായ ആളുകൾ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. എം എ ബേബി ഇന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം സാംസ്കാരിക മന്ത്രിയായിരുന്ന കാലത്ത് എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി തിലകൻ പറഞ്ഞിരുന്നു, അതെല്ലാം ഇന്ന് റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ നിലനിന്നിരുന്ന ഒരു പ്രശ്നമാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം എന്നുണ്ട്.
ഈ വിഷയങ്ങളൊക്കെ തന്നെ മലയാള സിനിമയിൽ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തയ്യാറായാൽ അവർക്ക് പിന്നെ മലയാള സിനിമയിൽ ഇടമില്ല എന്നുള്ള അവസരമില്ല എന്നുള്ളതായിരുന്നു അവസ്ഥ.
അവസരം ഇല്ലാതാവുന്നില്ല.
അതുതന്നെയാണ് ഇപ്പോഴും നിലനിന്ന് വരുന്നതും. ഈ റിപ്പോർട്ടിൽ പറയുന്നതും അങ്ങനെ തന്നെയല്ലേ?
അല്ല, അതന്നെയാണ് തിലകൻ പറഞ്ഞത്. എന്ത്, വിമർശിക്കുന്ന ആളുകൾക്ക് മലയാള സിനിമയിൽ പിന്നീട് അവസരമില്ല. ഈ പല ആളുകളും ഇത് അനുഭവിച്ച് ഇത് ഇതിന്റെ അധീനപ്പെട്ടു പോകാനുള്ള പ്രധാന കാരണം അവസരം നഷ്ടപ്പെടുമോ എന്നുള്ള കാരണം ഇവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ ഇത് തന്നെയാണല്ലോ. അപ്പൊ ഹരീഷ് പേരടി കഴിഞ്ഞ ദിവസം പറയുന്നുണ്ട്, തിലകന്റെ ആത്മാവാണോ ഈ hema committee എന്ന് ഞാൻ സംശയിക്കുന്നത്. തിലകൻ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട സമയങ്ങളിലൊക്കെ ഈ വിമർശനങ്ങളിൽ ഉന്നയിച്ചിരുന്ന ആ കണക്കുകളും പേരുകളും അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സംഘടനകളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്നുള്ളത് സിനിമാ മേഖലയുടെ ഉന്നമനമാണ്, തൊഴിൽ നിഷേധമല്ല. ഈ റിപ്പോർട്ട് പുറത്തു വന്ന് മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിട്ടിട്ടും ഇപ്പോഴും സംഘടനകൾ മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായ ദുരുദ്ദേശമുണ്ട്.
അല്ല, അത് ഈ വിനയൻ്റെ വിമർശനം കൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കണം.
അതെ
കാരണം അങ്ങനെ ഒരു സതുദ്ദേശത്തോടെ ഉണ്ടാക്കിയ ഒരു സംഘടനയെ തകർത്തുകൊണ്ടാണ് വേറൊരു സംഘടന ഉദയം ചെയ്യുന്നത്.
അതെ
ഈ സംഘടന ഉണ്ടാകുന്നത് ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ടാണ്, ഈ പവർ ഗ്രൂപ്പിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് എന്നൊരു വിമർശനം അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
വിനയൻ ഒക്കെ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നുണ്ട്.
അതെ.
അപ്പോ സംഘടനകൾ പ്രതികരിക്കട്ടെ, കാരണം അവർക്കിതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവരെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അപ്പൊ അവര് മൗനം വെടിയണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.